ഞങ്ങളിത് നേരത്തെ പ്രതീക്ഷിച്ചു. നിയോജക മണ്ഡലത്തിന്റെ മാത്രമല്ല, രാഷ്ട്രീയം, കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഇടതുപക്ഷത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ ഞങ്ങൾ ഉറപ്പുണ്ടായിരുന്നു. നമ്മുടെ UDFന്റെ നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി രാവ് പകല് പ്രവർത്തിച്ചു. ഞാനൊഴികെ. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ സുഖമില്ലാത്തത് കൊണ്ട് ഞാനത് റെസ്റ്റ് എടുക്കുകയായിരുന്നു. അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും കൂട്ടായ പ്രവർത്തനം നമ്മളെ വിജയത്തിലേക്ക് എത്തിച്ചു എന്നതൊരു യാഥാർത്ഥ്യം. ആരും ഒഴിഞ്ഞു നിന്നില്ല, എല്ലാവരും ഒറ്റ മനസ്സായി പ്രവർത്തിച്ചു. ഇടതുപക്ഷത്തിന്റെ ജനങ്ങളെ, ഈ ഇടതുപക്ഷ സർക്കാരിന്റെ പിന്നെ വിലയിരുത്തലാണ് ഈ സർക്കാർ, ഈ തെരഞ്ഞെടുപ്പ്. വരാൻ പോകുന്നത് ഇനി സംസ്ഥാന തലത്തിലുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ അകത്തും ഇതേ തിരിച്ചടി ഇടതുപക്ഷത്തിന് കിട്ടും. എന്തുകൊണ്ട് കിട്ടുമെന്ന് ഇത്രയും ഉറപ്പിച്ച് പറയുന്നു എന്ന് ചോദിച്ചാൽ, ജനമനസ്സിൽ, ഇൻക്ലൂഡിങ് CPM workers, അവരുടെ മനസ്സിൽ പോലും ഈ ഗവൺമെന്റിനെതിരെയുള്ള വിമർശനവും ഗവൺമെന്റിനെതിരെയുള്ള വെറുപ്പും വിദ്വേഷവുമാണ് ഞങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ഞങ്ങളൊക്കെ അറിയുന്ന പരിചയമുള്ള CPMന്റെ ആളുകൾ പറയുന്നത് പോലും എനിക്കറിയാം എന്താ പറയുന്നെന്നുള്ളത്. സ്ത്രീകൾ ശപിക്കുകയാണ്. എന്ത് കൊള്ളയല്ലേ ഇവിടെ നടക്കുന്നത്? ഈ സർക്കാർ ചെയ്തതുപോലെ കൊള്ള ഏതെങ്കിലും ഒരു സർക്കാർ കേരളത്തിൽ എന്തെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ ഇതുപോലെ കൊള്ളയടിച്ചു കൊണ്ടുപോയ സർക്കാർ? ആ കൊള്ളയടിച്ച വിഹിതം എവിടെയാ? സർക്കാരിന്റെ ഖജനാവിലല്ല ആ പൈസ പോകുന്നത്. ആ പൈസ പോകുന്നത് മക്കളുടെയും മരുമക്കളുടെയും അക്കൗണ്ടിലേക്കാണ്. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അതിനുവേണ്ടി അതിന്റെ നാല് അടുത്ത് പോയിട്ടുണ്ടോ, പ്രവർത്തിച്ചിട്ടുണ്ടോ? അതുപോലെ ഇല്ലല്ലോ. ഇതൊരാദ്യത്തെ സംഭവമല്ലേ? നാണവുമില്ല, മാനവുമില്ല, ഉളുപ്പുമില്ലാത്ത ഒരു മുഖ്യമന്ത്രി. എന്തു പറഞ്ഞിട്ടും അദ്ദേഹത്തിന് യാതൊരു കൂസലുമില്ല. എന്നാലും അദ്ദേഹം പോവുകയാണ് ജനങ്ങളെ മുമ്പിലേക്ക്. അത്ഭുതമാണ് ഞങ്ങൾക്കത്. ഞാൻ പണ്ട് കണ്ട Pinarayi Vijayan എ അല്ല എന്നെനിക്ക് തോന്നുകയാണ്. Pinarayi Vijayan ന് കുറെ മുമ്പ് മാനാഭിമാനമൊക്കെ ഉണ്ടായിരുന്നു കുറെ. ഇപ്രാവശ്യം ഇക്കാലത്ത് മാനാഭിമാനം പോലും നഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് ഞാൻ Pinarayi Vijayan എ കാണുന്നത്.